തളിരൂഞ്ഞാലായി തുളസി കതിരാടി വാർമുടിയുലയുകയായി നൂപുരമുണരുകയായി മംഗളപാലയിൽ ഗന്ധർവനണയുകയായി. ലൈക്ക് അടിക്കാനുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് തായോ. ശൈലാജൻ ഹായ് ഹായ് ഹായ്. ഈസ്റ്റേ ഹായ് ഹായ്. ധനു, നീയാണോ ഈ വാമനെ ചവിട്ടി താഴ്ത്തിയത്? ഞാനൊന്നല്ല രുദ്ര, ചുമ്മാ എനിക്കിട്ട് വെക്കുക. ലോല മാവേലിയാണ് പറയുന്നുണ്ട്. ആരാ ലോല? ഈസ്റ്റേ ഹായ് ഹായ് ഹായ്. ഈസ്റ്റേ ലൈവിലേക്ക് സ്വാഗതം. ഈസ്റ്റ് വാഴയൂർ എന്ന് വിളിക്കുന്നുണ്ട്. അഞ്ജുസ് ഹായ് പറയുന്നുണ്ട്. വാമനാവതാരം കഴിഞ്ഞു പരശുരാമൻ വന്നു, ഇപ്പോൾ വാമനൻ മാവേലിയുടെ ദ്വാരക ബാലകൻ. നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം തങ്കമൊഴുകും നിന്റെ മെയ്തകിടിൽ. Hi Manesh, hi hi hi. Dhanush നമസ്കാരം. ഹായ് കർണ, എന്റെ കർണ ആദ്യമായിട്ടല്ലേ ചിരിച്ചോണ്ട് വരണു. നല്ല കുട്ടിയായിട്ട് വന്നല്ലോ ഇന്ന്. വാമനൻ പച്ചയായപ്പോൾ ചവിട്ടി താഴ്ത്തി പറയുന്നു. കൂയി Suresh hi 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 hi. Manesh hi. എന്റെ പെണ്ണ് എവിടെയാണോ ഇപ്പോൾ? അതാരാ? ഞങ്ങളൊന്നും അറിയാത്തൊരു പെണ്ണതാരാ? ഇപ്പൊ പറഞ്ഞോ. Dhanush thank you. Karna Manesh hi. Manesh. ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു മൊഴി ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. അരിയാരപ്പന്തലിനുള്ളിൽ അരിമാവിൻ കോലമിടാം, തിരുദേവിക്കോവിലിനുള്ളിൽ തിറയാട്ടക്കുമ്മിടാം. ഈ കുഞ്ഞാങ്കിളി കൂവുന്നത് കുയിലിനറിയുമോ? പൂവാലൻ കോഴി പുതു പഞ്ചാത്തെന്താ കോഴി ചിറകാട്ടിക്കോ വേണം പുലരാൻ നേരം പോയി. രുദ്ര, വാമൻ മാവേലിയുടെ അഹങ്കാരം തീർക്കാൻ വന്നതാ. പിന്നെ മാവേലിയുടെ സ്വഭാവത്തിൽ സംപ്രീതനായി ഇവിടെ കൂടി രുദ്ര. സത്യാണ് കേട്ടോ, സത്യം സത്യം സത്യം. കർണൻ ഹായ് പറയണ്ട അഞ്ജൂസ്. ആദിൽ പച്ചയാ പറയണ്ട Vamanan. Maneesh thank you. Venky Yadav hi Venky. ചിറകാട്ടിക്കോ വേണം പുലരാൻ നേരം. അങ്ങനെ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ആരാണെന്ന് അറിയാനുള്ള അധികാരം, അവകാശം പെങ്ങൾ എന്ന നിലയിൽ എനിക്കുണ്ട്. പറയൂ പറയൂ, ആരാണ്, എവിടെയാണ്, എന്താണ്, പേരെന്താണ്, നാട് എവിടെയാണ്, ഊരെവിടെയാണ്? പറയൂ പറയൂ. Hi hello MS hi Vamana. സത്യാണ് രുദ്ര, സത്യാണ്. എന്നെ ചൊറിഞ്ഞോണ്ട് കയറി വന്നതാ, ചൊറിഞ്ഞോണ്ട് കയറി വന്നതാ. അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ ഉണ്ട്. ഇല്ലെങ്കിൽ അവിടെ വന്ന് ആ ഇമോജീസ് ആകും. അതാ അല്പം സംയമനം പാലിക്കാം എന്ന് വച്ചു ധനുസ്. അത് നല്ല കാര്യാ, അത് നല്ല കാര്യാ. എന്താ വെച്ചാൽ ഇപ്പൊ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ആ ഒരു ഇമോജി ഇട്ടിട്ട് കർണൻ ലൈവ് ഇടുമ്പോ എല്ലാരും ഇതങ്ങനെ വാരി വിതറുക. അഞ്ജൂസ് നമസ്കാരം പറയണ്ടേ കർണൻ. മാവേലിയുടെ കഥ ഒന്നും അറിയില്ലല്ലോ, പുവർ മലയാളീസ്. അഞ്ജലി പോയോ ചോദിക്കണ്ടേ ഡിബിൻ ചേട്ടൻ. ഇല്ലല്ലോ, ഇവിടെ ഇല്ലേ അഞ്ജലി? ഹായ് ഓറഞ്ച് മിഠായി, hi Appu, super, thank you Ranjith. വന്നോളൂ, വന്നല്ലോ വനമാലയോ. രഞ്ജിത്ത് ചുള്ളിയോട്. ആരാണാവോ? Song please.
പൂങ്കാറ്റേ പോയി ചൊല്ലാമോ?